Hi friends, welcome back to Travel Hanna. Good morning. നമ്മളിപ്പോൾ അല്ലൂലയിലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നലെ പോകുന്നതാട്ടോ. അപ്പോൾ ഞങ്ങൾ പപ്പ, അമ്മ, ഞാൻ, ഹിമ, അമ്മി, പപ്പയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ hegra ട്രിപ്പിലോട്ടാണ് പോണത്. ഇപ്പോൾ സമയം 7:50 ആയിട്ടോ.
നമ്മുടെ ട്രിപ്പ് 8 o'clock നമുക്ക് സ്റ്റാർട്ട് ചെയ്യണ. ബസ് ഇവിടുന്ന് ജീപ്പിൽ പോകാനുള്ളവരൊക്കെ പോയി.
10 മിനിറ്റിനുള്ളിൽ പോകും.
ആണോ? പറഞ്ഞോ പറഞ്ഞോ, വിളിച്ചോ.
നമ്മൾ 7:45 ആയപ്പോൾ 8 o'clock നമ്മളിവിടുന്ന് സ്റ്റാർട്ട് ചെയ്യും.
1 4, അപ്പൊ ഈ രണ്ട് ഫാമിലിയേ ഉള്ളൂ.
ഇവിടെയാണ് നമ്മൾ, ഇവിടെ കാർ പാർക്കിംഗ് ഉണ്ട്. നമ്മുടെ കാറ് പാർക്കിംഗ് ഇവിടെ ചെയ്തതിന് ശേഷം ഇങ്ങോട്ടേക്ക് വന്നിട്ട് ഇവിടെ വിസിറ്റേഴ്സ് വെയിറ്റിംഗ് ഏരിയ ഉണ്ട്, അവിടെ ഇരിക്കണം. ഇതാണ് കാർ പാർക്കിങ്. നല്ല ഇപ്പം സ്ഥലം പണ്ടത്തെ സ്ഥലമല്ല, പണ്ടൊരു ഗാർഡൻ്റെ അടുത്തായിരുന്നു. ഇപ്പോൾ സ്ഥലം മാറിയിട്ടുണ്ട്, അവരുടെ ലൊക്കേഷനിൽ കറക്റ്റായിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള സ്ഥലമാണ് alula. നമ്മളിപ്പോൾ അലുലയിൽ ഇങ്ങനെ നിൽക്കുവാണ്. ഇവിടെ hegra ട്രിപ്പിനുള്ള പ്രൈസ് 90 റിയാലാണ് അഡൽട്സിന്. ഹന്നയ്ക്ക് below 12 years 45 riyal, below 5 year free ആണ്. അപ്പോൾ നമുക്ക് 4 പേർക്ക് 90 റിയാൽസ് വെച്ചായി. ഹന്നയ്ക്ക് 45 റിയാൽ, ഹിമയ്ക്ക് ഫ്രീ ആണ്. അപ്പോൾ നമ്മുടെ കൂടെ ഇനി ഇവർ രണ്ടുപേരും മാത്രമേ ഉള്ളൂ വരാനായിട്ടെന്ന് എനിക്ക് തോന്നുന്നു. ബാക്കി എല്ലാവരും ജീപ്പിൽ ട്രിപ്പിന് പോയി. നമ്മൾ ബസ്സിലാണ് പോണത്. ഇപ്പോൾ രാവിലെ സമയം 8 മണി ആയതുകൊണ്ട് ഇവിടെ നല്ല തണുപ്പാണ്, നല്ല സുഖമുണ്ട്. അല്ലെങ്കിൽ ഭയങ്കര ചൂടായിരിക്കും ഉച്ചയൊക്കെ ആകുമ്പോഴത്തേക്കും. ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഡെസേർട്ട് സഫാരിക്ക് ഹിമ ചെറുതായിരുന്നപ്പോൾ പോയായിരുന്നു. പക്ഷേ ഡെസേർട്ട് സഫാരി നമുക്ക് ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അതാണ് alula hegra ട്രിപ്പിൻ്റെ, അല്ല alula ടൂറിൻ്റെ മൊത്തത്തിലുള്ള ബസ്. ഇതിലാണ് നമ്മളിന്ന് hegra ട്രിപ്പിൽ പോണത്.
എല്ലാരും നാളെ കിട്ടുമല്ലോ എന്നെ പോലെ.
നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുവാണ്. ഹിമ എടുത്തോ, ഹിമ ഇട്ട വേസ്റ്റ് അതെടുത്തിട്ട് ഡസ്റ്റ്ബിന്നിൽ കൊണ്ടിടും. എവിടെ ഡസ്റ്റ്ബിൻ്റെ അത് ഇതായിരിക്കണം. ആ അത് തന്നെ, ആ അത് തന്നെ.
ചവിട്ടിട്ട് അറിയാണ്ടാണ് പിന്നെ നീ പിന്നെ താഴത്ത്
അപ്പോൾ എവിടെ വേസ്റ്റ് ഇടണേ ഹിമ? ആ എവിടെ? ഡസ്റ്റ്ബിന്നിൽ കേട്ടോ. Always put your waste in dustbin.
അവിടെ വെച്ചോ.
അപ്പോൾ അതേ alula ട്രിപ്പിൻ്റെ ബസ് വന്നു. ഇപ്പോൾ സമയം 7:47. പക്ഷേ 8 o'clock അവർ വിളിക്കുമായിരിക്കും. അതിനകത്ത് 2-3 പേര് ഇരിക്കുന്നുണ്ട്.
നമുക്ക്
അലുലാന്ന് എഴുതിയിട്ടുണ്ട്. എൽദോ എഴുതിയിട്ടിരുന്നു ഇവിടെ പോകാൻ വേണ്ടിയിട്ട്. പക്ഷെ അവർ പറഞ്ഞ് വെയിറ്റ് ചെയ്യും,
ഹിമ
ഇച്ചിരി വെയിറ്റ് ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളിവിടെ ഇരിക്കുകയാണ്. നല്ല നല്ല ക്ലൈമറ്റാണിപ്പോൾ. നല്ല നമ്മുടെ ബസ് വന്നു, നമ്മൾ ബസ്സിൽ പോവാണ്. നമ്മൾ വരെ കുറച്ച് പേരേ ഉള്ളൂ.
في رحلة عبر الزمن في موقع الحجر والمعروف أيضا باسم مدائن صالح، أول موقع سعودي ينضم إلى منظمة التراث العالمي يونسكو عام 2008.
Bus trip start ചെയ്തു. alula Hegra trip. നമ്മളിപ്പോൾ ഹെഗ്രയ്ക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓൾഡ് വില്ലേജ്.
Welcome to a journey through time in Hegra, also known as Mada'in. It is approximately 52 hectares in size.
52 hectares ആണ് നമ്മളിപ്പോൾ പോണ hegra മദീനൽ സാല ഉള്ളത്. hegra എന്നും പറയും, മദീനൽ സാല എന്നും പറയും. നമ്മൾ പൊക്കോണ്ടിരിക്കുകയാണ്. നമ്മുടെ ട്രിപ്പ് 7:49 സ്റ്റാർട്ട് ചെയ്തു. ഹന്നെ ഹിമ ഫ്രണ്ടിലാണ്. നമ്മുടെ ഫ്രണ്ടിൽ പപ്പി മമ്മിയുണ്ട്. ഇവിടെ ഞാനും എൽദോയുണ്ട്.
Removed from the heritage site. Only smoke in the designated smoking areas or after exiting the heritage sites.
Hegra trip കാണാൻ വന്ന Eldho 90 riyals മുടക്കി alula ബസ്സിൽ കിടന്ന് ഉറക്കാണ്.
Refrain from taking anything from the heritage site, including anything that's on the ground.
കുറ്റം പറയണമല്ല, ഇന്നലെ ഓഫീസിലെ ഡ്യൂട്ടി കഴിഞ്ഞ് വന്ന് ഞങ്ങൾ ഉടനെ അവിടുന്ന് പോകുന്നതാണ്. ഒട്ടും ഉറങ്ങാൻ സമയം കിട്ടിയില്ല, അതുകൊണ്ടാണ്.
It's not allowed for anyone to enter tombs.
പാവം നല്ല ഉറക്കാണ് ഇവിടെ കിടന്ന്.
Always remember, take nothing but pictures, leave nothing but footprints.
ഇതാണ് hegra. നബതിയൻ സംസ്കാരത്തിന്റെ തുടക്കം ഇവിടെ നിന്നാണ്, alula.
وجهتنا الأولى جبل إثلب ومنطقة الديوان،
ഇതിന് ശേഷമാണ് തബൂക്കിലൊക്കെ അവരുടെ ഉള്ളത്.
Our first stop is Jabal Ithlib and the D1 area.
നമ്മുടെ മോസസിന്റെ അമ്മായപ്പനായ ഇത്രോ നബതിയനായിരുന്നു എന്നാണ് പറയണത്. അങ്ങനെയാണ് മോസസ് ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ നബതിയൻസിന്റെ കൂടെയാണ് താമസിച്ചതൊക്കെ.
وذلك بسبب موقعها الاستراتيجي وإبداع ومهارة النبطيين الذين أنشأوا الحجر منذ أكثر من 2000 عام، وكان ذلك تقريبا في نفس الوقت الذي تم فيه بناء سور الصين العظيم.
hegra ശരിക്കും നബതിയൻസ് ഇവിടുന്ന് റോമിലേക്ക് പോണതിന് മുമ്പ് നബതിയൻസ് ഉണ്ടാക്കിയതാണ്. അവരെ ഇവിടെ കൊത്തുപണികളൊക്കെ ചെയ്തിട്ടുണ്ട് ഈ കല്ലിലൊക്കെ. ഇത് ശരിക്കും നബതിയൻസ് കൊത്തുപണി ചെയ്തതാണ്. നമ്മുടെ റോമിന്റെ സെയിം അതിന് മുന്നേ ഇവിടെയാണ് അവർ ആദ്യമേ ചെയ്തു തുടങ്ങിയത്.
كما تم أيضا تنصيب أول إمبراطور للإمبراطورية الرومانية القديمة.
അവരിവിടെ ഉണ്ടാക്കി കുറച്ച് ഫിനിഷ് ആക്കാണ്ട് നബതിയൻ സംസ്കാരം ഇവിടെ തുടങ്ങിയതാണ്. ഇവിടുന്ന്
One of the magnificent civilizations that lived here is the Nabatean civilization. Hegra was one of the most important cities in the Nabatean kingdom. It thrived as a result of its strategic location on ancient trading routes and as a result of the skill and ingenuity of the Nabatean people.
നബതിയൻ കിങ്ഡത്തിലെ ഏറ്റവും വലിയ important സിറ്റിയാണ് hegra എന്ന് പറയുന്നത്. നമ്മളിപ്പോ ഹെഗ്രക്കടെയാണ് പൊക്കോണ്ടിരിക്കണത്. മദീന സാലെന്ന് ഇവിടെ പറയും. ഇവിടുത്തെ ഓരോന്നിനും ഓരോ കൊത്തുണ്ടാക്കി വെച്ചേക്കുവാണ്.
The city of Hegra was created by Nabatean inhabitants over 2,000 years ago, around the same time that the Great Wall of China was first constructed and the Roman Empire appointed its first emperor.
2000 വർഷങ്ങൾക്ക് മുമ്പാണ് നബതിയൻസ് ഇവിടെ ഇത് hegra ഉണ്ടാക്കിയത്. അതിനുശേഷമാണ് ഇവര് റോമനിലേക്ക് പോയത്.
معنا تستمتعون في الرحلة بمشاهدة المناظر الجميلة، كما تستمعون إلى قصص التراث من الحضارات القديمة.
റോമൻ കിങ്ഡം അവിടെ ഉണ്ടായത്.
كذلك.
Known as Mada'in Salih. So this is the first Saudi heritage site being in Saudi Arabia or registered in 2008. These are places of the Nabateans, who are actually the most famous one at all. That was back in almost 2,000 years ago. A guy named Shakur, son of Thawra, building the mosque of the deity is called Al-A'la. This guy came from the city of Bosra. Now Bosra, as many of us know, that it's located south of Damascus in Syria. So it's like a part of religious sanctuary, okay? And there's another one, it has an eagle. This is another religious gathering. So this is a religious niches. It has an inscription. It says in Aramaic, a guy named Shakuh, son of Thawra, building the mosque of the deity is called Al-A'la. This guy came from the city of Bosra. Now Bosra, as many of us know, that it's located south of Damascus in Syria.
Worship ഏരിയയാണ്. ഇവിടെയാണ് അവർ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. അവർ ഒത്തിരി ദൈവങ്ങളെ പ്രാർത്ഥിക്കുമായിരുന്നു. നമ്മുടെ സണ്ണിനെ, മലകളെ, പ്രകൃതിയൊക്കെ അവർ പ്രാർത്ഥിക്കുമായിരുന്നു. ഇത് അവരുടെ പ്രയർ ഏരിയയാണ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ.
Ah, they came.
അപ്പം നമ്മൾ ഇവിടുന്ന് അവർ പോവാണ്. ഇത് നബതിയൻസിൻ്റെ prayer room and meeting room ആയിരുന്നു ഇവിടെ. അപ്പം നമ്മൾ ഇവിടെ കണ്ടു കഴിഞ്ഞു. ഇത് hegra ആണുള്ളത്. നബതിയൻസ് ഇവിടുന്ന് ശരിക്കും പറഞ്ഞാൽ പെട്രയിലേക്ക് മൂവ് ചെയ്തു. ഇവിടെ ശരിക്കും വെള്ളമൊക്കെ ഉണ്ടായിരുന്നു. അവിടെ 70 മീറ്റേഴ്സ് ഡെപ്തിൽ വെള്ളം ഉണ്ടായിരുന്നു. ഇപ്പം പക്ഷെ വെള്ളമൊന്നുമില്ല. അത് ഒരു 30 വർഷങ്ങൾക്ക് മുന്നേ അതെല്ലാം പോയി. ഫാമേഴ്സൊക്കെ ഉണ്ടായിരുന്നത് അവർ അവരുടെ കൃഷി സ്ഥലമൊക്കെ ഇട്ടേച്ചും പോയി. നമ്മളിപ്പോൾ തിരിച്ച് പൊക്കോണ്ടിരിക്കുകയാണ്. ഇവിടെ നിന്ന് അവർ പെട്രയിലേക്ക് മൂവ് ചെയ്തു. അതിന് ശേഷമാണ് അവർ റോമനിലേക്ക് പോയത്.
നമ്മളിനി ഇവിടുന്ന് നെക്സ്റ്റ് സ്ഥലത്തേക്ക് പോവുകയാണ്. ഇത് ഫസ്റ്റ് സ്ഥലമാണ്.
We're gonna go, and we have one tomb to go inside. Now the location of the tomb, we're allowed to go inside behind the area. This tomb is called in Arabic Jabal al-Banat, and it had 31 tombs. So we're gonna go circle half, and then we go return back the same path, okay?
So we eat this way or
I will show you.
ഇതിനകത്ത് മൊത്തം ടോംസ് ആണുള്ളത്. കല്ലറകൾ 31 കല്ലറകളാണ് ഇതിനകത്ത് മൊത്തത്തിലുള്ളത്. പക്ഷെ ഒരു കല്ലറയിൽ മാത്രമാണ് നമുക്ക് കയറാൻ പ്രവേശിക്കാനായിട്ടുള്ള അനുവാദമുള്ളൂ. നമ്മളിതിൻ്റെ ചുറ്റും കല്ലറകളാണ്. ഇത് മൊത്തം കല്ലറകളാണ്. ഈജിപ്തിൽ പിരമിഡിൻ്റെ ഒക്കെ അകത്ത് കയറും പോലെയാണ്. പക്ഷെ നമുക്ക് 31 കല്ലറകളുണ്ടെങ്കിലും ഒരെണ്ണത്തിനകത്ത് കയറാൻ മാത്രമേ അനുവാദമുള്ളൂ. അപ്പോൾ നമ്മൾ അതിനകത്ത് കയറാനായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഭയങ്കര വലിയ മലയാണിത്. ജബൽ മീൻസ് മല. എന്നെ ഹിമ നടന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല ക്ലൈമറ്റാണ്. മോർണിംഗ് അല്ല എന്നാ മോർണിംഗ് ആയതുകൊണ്ട് നല്ല തണുപ്പാണ്. ഹിമ നബതിയൻസിന്റെ ടോംസ് ഉള്ള മല. ഇവിടെ 31 കേർവ്ഡ് ടോംസ് ഉണ്ട്. അതിനകത്ത് 100-ൽ പരം ആൾക്കാരെ അടക്കിയിട്ടുണ്ട്. നമ്മളവർ പറയണ കേട്ടു. പക്ഷേ ഇതിനകത്ത് ഒരെണ്ണത്തിൽ മാത്രമേ നമുക്ക് പ്രവേശിക്കാനായിട്ട് പറ്റുള്ളൂ. നമ്മുടെ ഈജിപ്തിലൊക്കെ ഉള്ള പോലെ പിരമിഡിനകത്ത് പ്രവേശിക്കുമ്പോൾ ഓരോരുത്തർ മാത്രമേ പ്രവേശിക്കാനായിട്ടുള്ള അനുവാദമുള്ളൂ. ബാക്കിയെല്ലാം ചെറുതും പിന്നെ പ്രവേശിക്കാനുള്ള അനുവാദമൊന്നുമില്ല. പിന്നെ ഇതിനകത്ത് ഓരോന്നിനെ പറ്റിയും അവർ എക്സ്പ്ലെയിൻ ചെയ്തു തന്നു. മുകളിലത്തെ സ്റ്റെപ്പ് പോലെയുള്ളത് ഹെവനിലേക്കുള്ള കോണിപ്പടിയാണ്. പിന്നെ കുറേ കാര്യങ്ങൾ അവിടെയുണ്ട്, നമ്മൾ അവർ എക്സ്പ്ലെയിൻ ചെയ്ത് തന്നു. പപ്പയും മമ്മിയും ഉള്ളതുകൊണ്ട് നമുക്ക് ഈസിയായി വണ്ടിക്ക് പോരാൻ പറ്റി, നടക്കേണ്ടി വന്നില്ല. ആൾക്കാരുടെ ഒന്ന് ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട് നമ്മുടെ കൂടെ വന്ന്. ഇത് ചുറ്റും, ഈ മലയുടെ ചുറ്റുമായിട്ടാണ് തോംസ് അവിടെ ഉള്ളത്.
വഴി.
അതായത് ഇതെല്ലാം തോംസാണ് ഇവിടെ ഉള്ളത്. ഈ മലയിലുള്ള തോമ്പുകളാണ്. ഇത് ഓരോന്നിനും നമ്പർ ഇവിടെ എഴുതിയിട്ടുണ്ട്. 38, 35, ഓരോ തോമ്പിലും നമ്പർ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അവർ കേർവ് ചെയ്ത് ഇട്ടേക്കാണ്. 34 ആണ് ഈ തോമ്പ്, ഇത് 33, ഓരോന്നിനും നമ്പർ അവർ എഴുതിയിട്ടുണ്ട്. 32. ഇത് നമുക്ക് തബൂക്കിൽ പോകുമ്പം നബദിയൻസിൻ്റെ കേവിൽ നമുക്ക് തോംസ് കാണാനായിട്ട് പറ്റും. അപ്പോൾ നമ്മളിവിടെ എത്തി, നമ്മളിനി ഇവിടെ ഇറങ്ങാൻ പോവാണ്. തോമ്പള്ളയിൽ നമുക്ക് എൽസേട്ടാ നീ മേടിക്കാതെ കൊടുക്കാം. ഈ തോമ്പ് മാത്രമേ ആൾക്കാർക്ക് കയറാനായിട്ടുള്ള അനുവാദമുള്ളൂ.
All this that to bury, and they put some jewelry. So they are not
ഇതിനകത്താണ് അവർ ഡെഡ് ബോഡീസ് വെക്കണത്.
And
dead body
All the dead put here. After they mummify it. Like just like Egyptians.
Dead body.
After they mummify it, they wrap the body and then they put it right there with the jewelries.
They will put.
So again, I didn't start yet, but I just wait. I just give you a quick summary. And they found some things belong to them. Like for instance, ring made of iron inside, necklace made of dates, and some comb made of wood. Something belonged to their families in afterlife. Man, women, children. You will see. Okay? And there's one here that is not finished as well. Now, look at this vision up top. This actually are two tombs. You see, there's entrance one up there and this one. They started from there, and this hole is a technique of carving. As soon as they finish, they go digging it down, and then maybe the families cancel it, or maybe the stone cutter, they argument, or maybe could negotiate with the families to bury people. Or maybe they pay money, said we don't need more. So they started to kill it down because it's much easier other than difficult to works. Okay?
But would you say this would not be finished or would be finished because it is quite rough?
ഈ കല്ലറയുടെ ഒക്കെ അകത്ത് നിൽക്കാൻ മാത്രമുള്ള തോംസാണുള്ളത്.
അവർ നല്ല നൈസായിട്ട് വണ്ടിയിൽ വന്നു, ഞങ്ങൾ നടന്നു. നമ്മൾ
Great empire during the Alexandria. His name is Antigonus. Back that time. So nothing has been finished from the side. Now there's one funny story. There was a couple years ago, back almost about 2012, 2013. There's no buses, no Land Rovers, no nothing. People, they can drive their car, own vehicle inside the Hegra side, and they can park and they can go anywhere. One day there was a one guy just is alone by his car, parking somewhere here, and he walks through to see the tomb. And he entered the tombs. He actually entered and he looks straight to the left. There's nothing. But when he goes to right, there's another guy inside the hole. He was surprised. It was scary off. He thought it was a ghost. But later on, it turned out the guy was inside. He was a archaeologist. Working inside.
From Saudi Arabia?
He's parking car behind the tomb. Nobody knows. Nobody knows. Okay, so there you go. So if you want to take a picture in the sun, go ahead. If you want to climb over there, go ahead, no problem. We have 5 minutes and then or 7 minutes, and then we'll go to the house. Okay?
ഇതാണ് ജബൽ അൽ അൽഹാം എന്ന് പറഞ്ഞ ആ തോമ്പിൻ്റെ അകത്തുനിന്ന് ആകെ കിട്ടിയ ഒരു ബോൺ വെച്ചിട്ട് ഫ്രാൻസുകാർ ഉണ്ടാക്കിയെടുത്ത ലേഡിയാണിത്. ഏകദേശം 40 ഇയേഴ്സ് ഓൾഡുണ്ട് ഈ ലേഡിക്ക് എന്നാണ് അവർ പറയുന്നത്.
ഇതാണ് ആ പെണ്ണ്,
Do you remember how old he said?
40 years old. 40, 40.
40.
Yes.
44.
40, 40.
40, 40.
Yes.
40. Ah, okay. 40.
Yeah. That's
The face is small.
Yeah. Are you on the bus or you got cars here?
No, the bus. We will go with you to the winter one.
باص ممكن park 5 minutes already. الباص 5 دقائق يتحرك الباص ان شاء الله.
الوجه حقها صغير يا اخي، في شيء غلط.
وش ابوي؟
الوجه حقها صغير كثير. حرمة عمرها 40 سنة.
يعني تقريبا ما في مثل خلق الله.
Okay.
ما حد يتصور 100% يجيبه بدقة عالية.
طيب. شوفوا كيف يسوون الخطوات هذه.
حرك.